ബിഗ് ബോസ് ജാസ്മിൻ ും വന്നിട്ടുന്നില്ല കൊറച്ചുപേരാണ് വന്നത് ആ കൊറച്ചുപേര് എല്ലാരും പറയാനും കിട്ടുന്നില്ല ഭയങ്കര സന്തോഷം ഞങ്ങൾ എന്താ പറയാ ഒരു കുറെ പേരെ തീയർ എന്നൊക്കെ പറഞ്ഞില്ലാക്കിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കാണുമ്പോ അറിയാം ഇവന്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്താ അതൊന്നും അല്ല സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് ഒരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല എനിക്ക് ഇതിനകത്ത് ഒരു വിവരവും ഇല്ല ഇവരാണ് എല്ലാം ചെയ്തത് ഇവരും കുറെ പ്രവാസികളും കുറെ കുഞ്ഞു മക്കളും ഉമ്മമാരും കാക്കമാരൊക്കെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത് ഞങ്ങൾ എല്ലാവരും കൂടെ ഉള്ളത് ഒരു എന്താ പറയാ ഞാൻ വന്ന് ഞങ്ങള് കുറച്ചുനേരം കുറെ നേരം സംസാരിച്ചു കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു ഫുഡ് കഴിച്ചു ചായ കുടിക്കാനുള്ള സമയമില്ല ഞാൻ പോകുന്നു ചായ കുടിക്കുന്നു അടിപൊളിയായിട്ട് പോയി ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ് നൂറ് പേര് കേറിക്കാനുണ്ടെങ്കിലും പത്ത് പേര് സ്നേഹിക്കാനുണ്ടായാൽ മതി സന്തോഷം ഞങ്ങളെയാണ് നിങ്ങള് ഞങ്ങളെയാണ് വിളിച്ചത് ഞങ്ങൾ അല്ല പല പല നാടുകളിൽ നിന്ന് കേരളത്തിൽ നിന്ന് മാത്രമല്ല സ്റ്റേറ്റ്സുകളിൽ നിന്നും പുറത്തു നിന്നും ഒക്കെ വന്നിട്ടുള്ള കുറെ കുറച്ച് ആൾക്കാർ നമ്മുടെ കുറച്ച് കുറെ ആൾക്കാരെ പ്രതിനിധീകരിച്ചു നമ്മൾ കൊറച്ചാൾക്കാര് അത്രയും പാലക്കാട് ഇത്ര ആൾക്കാർ പ്രതീക്ഷയായിരുന്നു അല്ല ഇവിടെ ഓൾറെഡി നമ്മള് ഇത്ര സീറ്റ് എന്നുള്ള രീതിയിൽ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ട് എനിക്ക് ഇതിനൊരു പറ്റിയൊരു ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു പക്ഷേ എന്താ പറയാ ഇവരെല്ലാം വന്നു സംസാരിക്കുന്നത് അത്രയും സന്തോഷാവുന്നുണ്ട് പാലക്കാട് നടന്നും ഭയങ്കര ഗംഭീര ആൾക്കൂട്ടുണ്ടായിരുന്നു ജസ്റ്റിൻ ഗെബ്രീം വന്നത് നാളെ കൊല്ലത്ത് നടക്കുന്നുണ്ട് ഇമഗ്രേഷൻ ഒക്കെ നടക്കുന്നുണ്ട് നല്ലോണം നടക്കട്ടെ നല്ലോണം വരട്ടെ ഈ സ്നേഹത്തിന്റെ ഇത്രയും ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു അകത്ത് നിന്നപ്പോ നാലിൽ ഒന്നു പോലെ എക്സ്പെക്ട് ചെയ്യാൻ പക്ഷേ മനസ്സിലുണ്ടായിരുന്നു സ്നേഹിക്കാൻ കുറച്ച് നമ്മൾ എന്തായാലും വിവരങ്ങൾ പക്ഷെ സ്നേഹിക്കുന്ന ലെവൽ കാണോന്ന് അല്ലെ ഇപ്പഴും ബിഗ് ബോസ് രീതിയിലും ഫാൻസ് ഒന്നും അതൊന്നും റിയില്ല എനിക്ക് എന്റെ കാര്യം അറിയുള്ളൂ എന്നെ സ്നേഹിക്കാൻ കുറച്ചധികം ആൾക്കാരുണ്ട് അവരുടെ സ്നേഹത്തിൽ ഞാൻ എന്നും അല്ല അവരുടെ മനസ്സിൽ എനിക്ക് ഒരു സ്ഥാനം ഉണ്ട് അത് എന്നും അടുത്തടുത്ത പരിപാടികൾ